ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള മുറി അഥവാ കന്നിമൂലയിലുള്ള മുറി എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രമനുസരിച്ച് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണ്. എന്നാൽ പല ആളുകൾക്കും കന്നിമൂലയിലെ മുറിയിൽ ആരാണ് കിടക്കേണ്ടത് എന്നതിനെ പറ്റിയും അതുപോലെ തന്നെ കന്നിമൂലയിലെ മുറിയിൽ ചെയ്യരുതാത്ത കാര്യങ്ങളെപ്പറ്റിയും ചെയ്യേണ്ടതായ കാര്യങ്ങളെപ്പറ്റിയും ഒന്നും തന്നെ ഒരു ധാരണയുമില്ല. എന്നാൽ ഇപ്രകാരം കന്നിമൂലയിൽ കിടപ്പുമുറി വരുന്ന വീടുകളിൽ ചെയ്യുന്ന ചില തെറ്റുകൾ ആ വീട്ടിൽ വലിയ തരത്തിലുള്ള ആപത്തുകളും വിട്ടുമാറാത്ത ദുരിതങ്ങളും വന്നു ചേരുവാൻ കാരണമാകുന്നു. അതിനാൽ തന്നെ അത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് വീടിൻ്റെ കന്നിമൂലയിൽ വരുന്ന കിടപ്പുമുറി എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാ ആളുകളും തന്നെ വീട് വാങ്ങുമ്പോഴും വീട് പണിയുമ്പോഴുമൊക്കെ വാസ്തുശാസ്ത്രത്തിന് വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടായിരിക്കാം പല ആളുകളും കന്നിമൂലയിലെ മുറിയുമായി ബന്ധപ്പെട്ട നിസ്സാരമല്ലാത്ത പല തെറ്റുകളും ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റാണ് കന്നിമൂലയിലെ മുറി ഒഴിച്ചിടുന്നത്. ഇപ്രകാരം കന്നിമൂലയിൽ വരുന്ന മുറി ഒഴിഞ്ഞു കിടക്കുന്നത് ആ വീട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞിട്ട് ആ വീട്ടിലുള്ളവർക്ക് നേരമുണ്ടാവില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കന്നിമൂലയിലെ മുറി ഇപ്രകാരം ഒഴിഞ്ഞു കിടക്കുന്നതും അതുപോലെ തന്നെ കന്നിമൂലയിൽ ചെയ്യുന്ന മറ്റ് തെറ്റുകളും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആ വീട്ടിലെ സ്ത്രീകളെ ആയിരിക്കും. സ്ത്രീകളെ ബാധിക്കും എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള മറ്റു വ്യക്തികൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഇതിന് അർത്ഥമില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമല്ല, ജീവിതം വളരെയധികം കഷ്ടപ്പാട് നിറഞ്ഞ ഒരു അവസ്ഥയിലൂടെയായിരിക്കും ഇപ്രകാരം കന്നിമൂലയിൽ മുറി വരുന്ന വീടുകളിൽ ചെയ്യുന്ന തെറ്റുകളുടെ ദോഷഫലമായി വരുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലുള്ള മുറി ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മറ്റൊരു പ്രശ്നം വിട്ടുമാറാത്ത കാര്യതടസ്സങ്ങളും ഉദ്യോഗ കയറ്റത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളുമൊക്കെ ആയിരിക്കും. അതായത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ഉയർച്ചയിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്തോറും നിങ്ങളുടെ ഭവനം ദാരിദ്ര്യത്തിലേക്കും കൊടിയ കഷ്ടപ്പാടിലേക്കും കൂപ്പുകുത്തുന്ന അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ സന്താനങ്ങളുടെ അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ടും അഭേദ്യമായ ബന്ധമുള്ള ഒരു ഭാഗമാണ് വീടിൻ്റെ കന്നിമൂലയിലുള്ള മുറി എന്ന് പറയുന്നത്. അതായത് കന്നിമൂലയിലുള്ള മുറി ഒഴിച്ചിടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള സന്താനങ്ങളുടെ ഉയർച്ചയുടെ കാര്യത്തിൽ എന്തെന്നില്ലാത്ത അനിശ്ചിതത്വം നേരിടുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. വീട്ടിലെ ആൺകുട്ടികളിൽ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള തടസ്സവും ജോലി മേഖലകളിലെ ഉന്നമനത്തിന് തടസ്സവും എല്ലാം വളരെയധികം നേരിടേണ്ടി വരും. ഇനി പെൺകുട്ടികളാണെങ്കിൽ വിവാഹപ്രായം കഴിഞ്ഞാലും വിവാഹ തടസ്സങ്ങളും വിവാഹം കഴിഞ്ഞവരിൽ സന്താന ഭാഗ്യം ലഭിക്കാത്ത അവസ്ഥകളും വരെ കന്നിമൂലയിലെ മുറി ഒഴിഞ്ഞു കിടക്കുന്നതിലൂടെ വന്നു ചേരും. അതുപോലെ തന്നെ ഇനി എടുത്തു പറയേണ്ടത് കന്നിമൂലയിലെ മുറി ഉപയോഗിക്കേണ്ടത് ആരൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ്. തീർച്ചയായും കന്നിമൂലയിലെ മുറി ആ വീടിൻ്റെ പ്രധാന മുറിയായി വരുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് ആ വീട്ടിലെ കുടുംബനാഥനും കുടുംബനാഥയും, അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ ആൺമക്കളുടെ വിവാഹം കഴിയുമ്പോൾ മുതൽ ആ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള നവദമ്പതികൾക്കും ഏറ്റവും ഉത്തമമാണ് കന്നിമൂലയിലെ കിടപ്പുമുറി. ഇപ്രകാരം ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള രണ്ടുപേർ ആ മുറി ഉപയോഗിക്കുമ്പോൾ അത് ആ വീട്ടിലെ ഉയർച്ചയ്ക്കും അതേസമയം ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിനും ഏറ്റവും ഗുണകരമായിരിക്കും. എന്നാൽ ഇതിന് വിപരീതമായി പല വീടുകളിലും കുട്ടികളുടെ കിടപ്പുമുറിയായും ഡ്രോയിങ് റൂമായും ഒക്കെ കന്നിമൂലയിലെ മുറി ഉപയോഗിക്കാറുണ്ട്. ഇത് തീർത്തും ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല.
അതുപോലെ തന്നെ കന്നിമൂലയിൽ അടുക്കളയും ശുചിമുറിയുമൊക്കെ വരുന്നത് വാസ്തുശാസ്ത്രപരമായി വളരെയേറെ ദോഷങ്ങളെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. ഇതിനു പുറമെ കന്നിമൂലയിലൂടെ നടകൾ വരുന്ന രീതിയിലുള്ള സ്റ്റെയർ കേസുകളും അല്ല എന്നുണ്ടെങ്കിൽ കന്നിമൂലയിൽ കാർ പോർച്ചും സിറ്റ് ഔട്ടും പക്ഷികളെ വളർത്താനുള്ള കൂടുകളും നായകളെ വളർത്താനുള്ള കൂടുകളും ഒന്നും തന്നെ വരുന്നത് തീർത്തും ശുഭകരമല്ലാത്ത കാര്യമാണ്. അതിനാൽ ഈ കാര്യങ്ങളൊന്നും തന്നെ കന്നിമൂലയിൽ വരാതിരിക്കാനും നിങ്ങൾ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം ഒരു വീട്ടിൽ ചെയ്തതിനു ശേഷം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളും ഒന്നും വരുന്നില്ല എന്ന് പരാതിയും പരിഭവവും പറയുന്ന പല ആളുകളെയും ദൈനംദിനം കാണാറുള്ളത് കൊണ്ടാണ് ഇതിനെപ്പറ്റി എടുത്തു പറയുന്നത്. നിങ്ങൾ കാര്യഗൗരവത്തോടെ അല്ലാതെ ഈ ഒരു കാര്യങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടുംബം തന്നെ തരിപ്പണമാകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും നിങ്ങളുടെ വീടുകളിൽ നിലനിൽക്കുക. എത്രയൊക്കെ ശ്രമിച്ചാലും ഒരു ഉന്നമനവും കാണുവാൻ കഴിയില്ല. ഇനി അടുത്തതായി കന്നിമൂലയിലെ മുറിയുമായി ബന്ധപ്പെട്ട് പല ആളുകളും വളരെ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാണ് പുറത്തെവിടെയെങ്കിലുമൊക്കെ ഇട്ട ചെരുപ്പ് ഉപയോഗിച്ച് കന്നിമൂലയിലെ മുറിയിലേക്ക് കയറുകയും അതുപോലെ തന്നെ ബാത്റൂമിൽ പോയതിന് ശേഷം നനഞ്ഞ ചെരുപ്പുമായി കന്നിമൂലയിലെ മുറിയിലൂടെ നടക്കുകയുമൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ഭവനത്തിലേക്ക് നെഗറ്റീവ് ഊർജത്തെ നിറയ്ക്കുവാനും ദോഷഫലങ്ങളെ വിളിച്ചു വരുത്തുവാനും ഇത്രയേറെ കാരണമാകുന്ന മറ്റൊരു വസ്തുതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും അധികം നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യമാണ് കന്നിമൂലയിലെ മുറിയുടെ വൃത്തി എന്ന് പറയുന്നത്. കന്നിമൂലയിലെ മുറി വൃത്തിയായി സൂക്ഷിക്കുവാൻ കഴിയുന്നവരും കൂടിയായിരിക്കണം അവിടെ ജീവിക്കുന്നവർ. ഒരു കാരണവശാലും ചപ്പുചവറുകൾ കന്നിമൂലയിലെ മുറിയിൽ കൂട്ടിയിടുകയോ മാറാലയും പൊടിയും പിടിച്ച രീതിയിൽ കന്നിമൂലയിലെ മുറി ഇടുവാനോ ഒന്നും പാടുള്ളതല്ല. അതുപോലെ തന്നെ ചില വീടുകളിൽ വീടിൻ്റെ മുകളിലെ നിലയിലെ കന്നിമൂലയിലുള്ള മുറി പല ആളുകളും ഒഴിച്ചിടാറുണ്ട്. മിക്കവാറും സാഹചര്യങ്ങളിലും ആ വീട്ടിൽ ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാലും വലിയ വീടായിരിക്കും. അപ്പോൾ പിന്നെ മുകളിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ മുറിയിൽ ഒരു വെളിച്ചം പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും കിടക്കുക.
ഇത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ മുറി ഒഴിഞ്ഞു കിടക്കുന്നത് നിങ്ങളുടെ വീടിനെ മുഴുവനായി തന്നെ നെഗറ്റീവ് ഊർജം വളരെ ദോഷകരമായ തരത്തിൽ ബാധിക്കുവാനും ആ ഭവനത്തിലുള്ള വ്യക്തികളുടെ തകർച്ചയിലേക്ക് ഇത് വഴിവെക്കുകയും ചെയ്യും. അതിനാൽ ഒരു കാരണവശാലും കന്നിമൂലയിലുള്ള മുറി ആരും ഉപയോഗിക്കാത്ത നിലയിൽ ഇടുകയോ കുട്ടികളുടെ മുറിയായി ഉപയോഗിക്കുകയോ അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ ചെയ്യുവാനും പാടില്ല. ഇനി കന്നിമൂലയിലെ മുറിയുടെ പുറം ഭാഗത്ത് വരുന്ന ഭാഗവും നിങ്ങൾ വളരെ വൃത്തിയായി തന്നെ വേണം സൂക്ഷിക്കുവാൻ. അതുപോലെ ചില പ്രത്യേക ചെടികളൊക്കെ കന്നിമൂലയുടെ മുറിയുടെ പുറം ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനെപ്പറ്റിയെല്ലാം വിശദമായി മുൻപ് പല അധ്യായങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കന്നിമൂലയിലെ മുറിയിൽ വലിയ അലമാരകളും വലിയ കട്ടിലുകളും വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമാണ്. പണം, സ്വർണം എന്നീ കാര്യങ്ങളൊക്കെയാണെങ്കിൽ ചുവന്ന പട്ടിൽ കന്നിമൂലയിലെ മുറിയിലെ അലമാരയിലോ മറ്റും സൂക്ഷിക്കുന്നത് വീട്ടിലേക്ക് ധനവരവും സാമ്പത്തികമായ ഉയർച്ചയും വന്നു ചേരുവാനിടയാക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കന്നിമൂലയിലെ കിടപ്പ് മുറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഉയർച്ചകളും നേട്ടങ്ങളുമെല്ലാം വരുവാനിടയാകും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.